എല്ലാവർക്കും നമസ്കാരം. Manchatti Massala from Kerala യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Anusree Hari. അപ്പൊ നമ്മൾ കുറെ നാളായി വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട്, വേറൊന്നുമല്ല, നമ്മുടെ മെയിൽ I D നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. അപ്പൊ അത് നമ്മൾ റിക്കവർ ചെയ്തിട്ട് കുറച്ചായിട്ടുള്ളൂ. അതാണ് നമ്മൾ പെട്ടെന്ന് തന്നെ ഒരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പൊ എനിക്കറിയാം പണ്ടത്തെ പോലെ ഇത് ഒരുപാട് ആൾക്കാരിലേക്കൊന്നും എത്തൂലെന്ന് എനിക്കറിയാം. എന്നാലും പക്ഷെ നമ്മളെ തിരക്കി വന്ന കുറച്ചു പേർക്ക് ഞാൻ കമന്റ്സ് ഒക്കെ കണ്ടിരുന്നു. അപ്പം അവർക്ക് വേണ്ടിയിട്ട് ആണ് നമ്മൾ പുതിയ വീഡിയോ തുടങ്ങാൻ പോണത്. അപ്പൊ ഇന്ന് മുതൽ നമ്മൾ വീഡിയോ ഇട്ട് തുടങ്ങാൻ പോവാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി ഞങ്ങൾ ഇറങ്ങിയേക്കണേണ്. അപ്പൊ നമുക്ക് ബാക്കി കാര്യങ്ങൾ പുറകെ അറിയാം. അപ്പൊ നമുക്ക് പോയിട്ട് വരാം. അപ്പൊ നമ്മുടെ കാവും കുളവും ഒന്നും ഒരു മാറ്റം സംഭവിച്ചിട്ടില്ല. ആകെ മാറ്റം വന്നേക്കണ എനിക്കാണ്. ഇപ്പൊ എന്നെ കണ്ടാൽ മനസ്സിലാവുമെന്ന് വരെ എനിക്ക് ഡൗട്ടാണ്. അപ്പൊ എന്തായാലും നമുക്ക് പുതിയ വീഡിയോയിലേക്ക് പോകാം. പഴയ പോലെ നമ്മൾ ഇവിടെയൊക്കെ തന്നെ ആയിരിക്കും ഷൂട്ട് ചെയ്യണത്. നമ്മുടെ പഴയ സ്ഥലങ്ങളെല്ലാം നിങ്ങളെ കാണിച്ചു തരും. അപ്പൊ നമുക്ക് പോവാം. അപ്പൊ ഇത് നമ്മുടെ അമ്മച്ചി മേളിൽ ടെറസിൽ വളർത്തണ പച്ചക്കറിയൊക്കെയാണ്. അപ്പൊ അതിന്റെ ഉള്ളിൽ കാന്താരി ഉണ്ട്. നമുക്ക് കാന്താരി പറിച്ചെടുക്കാം. നമ്മുടെ ഇന്നത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാല് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണതില് നമ്മൾ പൊടികൾ അധികം ഉപയോഗിക്കണില്ല. അതിന് പകരം നമ്മൾ എരിവിനൊക്കെ ആയിട്ട് കാന്താരിയൊക്കെ മാത്രമേ ഉപയോഗിക്കാനുള്ളൂ കേട്ടാ. അപ്പൊ നമ്മൾ എണ്ണ ഒഴിച്ച് ഇഞ്ചി ഇട്ടിട്ടുണ്ട്. അപ്പൊ അത് ഒന്ന് മൂത്ത് വന്നു കഴിയുമ്പോഴത്തേനും അതിലേക്ക് നമുക്ക് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, കുറച്ച് കാന്താരി മുളകും കൂടി നമുക്ക് ഇതിലേക്ക് ഇടാം. ഒന്നും അരിയണില്ല, നമ്മൾ ഇങ്ങനെ തന്നെയാണ് ഇടണത്. അപ്പൊ ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അപ്പൊ നമ്മള് നമ്മുടെ ഉള്ളിയൊക്കെ ശരിയായി വന്നിട്ടുണ്ട്, വാടിയൊക്കെ വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ ചെമ്മീൻ ഇത് ഓൾറെഡി നമ്മൾ ക്ലീൻ ചെയ്തതാണ് നമ്മൾ മേടിച്ചേക്കണത്. അപ്പൊ ഇനി ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം.
വാലെന്ന് പറയും. ഇത് തെറ്റിയാണ്.
അപ്പൊ നമ്മുടെ ചെമ്മീൻ ഇവിടെ നല്ലപോലെ പറ്റിച്ച് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് മല്ലിയില ഇടാൻ പോവാണ്. അപ്പൊ ഇടാൻ പോണതാരാണ്? കാത്തൂട്ടിയാണ്. അപ്പൊ മല്ലിയില ഇടാം നമുക്ക്.
പുറത്താട്ട് പോയി.
ആ സാരില്ല, നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി വെച്ച് കൊടുക്കാം.
എന്താണ് കറിവേപ്പില?
അപ്പൊ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റിയിട്ട് നമുക്ക് എങ്ങനെ ടേസ്റ്റ് ഉണ്ടെന്ന് നോക്കാം. അപ്പൊ നമുക്കിത് കഴിച്ചു നോക്കാം. അപ്പൊ എല്ലാരും ഇത് ഓരോന്നും എടുത്ത് കൈ പിടിച്ച് ഞാൻ പറയുമ്പോ കഴിക്കണം കേട്ടോ.
എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്? കൊള്ളാവാ?
കൊള്ളാം കൊള്ളാം. ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് വേറൊരാളും കൂടി വിളിച്ച് നമുക്ക് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. അതിന്റെ ഉള്ളിലുണ്ടാ
കൊള്ളാല്ല, എന്തായാലും കൊള്ളാതാ, അടിപൊളിയായിട്ടുണ്ട്.
നമ്മൾ മസാല ഒക്കെ ഇട്ട് വെക്കണതിനൊരു വേറെ ടേസ്റ്റാണ്, മസാല ഇടാണ്ട് വെക്കണതിനൊരു വേറെ ടേസ്റ്റാണ്. അപ്പൊ ആ ഒരു ടേസ്റ്റ് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് അല്ലേ?
അടിപൊളിയായിട്ടുണ്ട്.
എരിവുണ്ടോ? ഇല്ലേ? കാത്തൂപ്പ കണ്ണെങ്ങനെയുണ്ട്? എരിവില്ലാഞ്ഞിട്ട് വലിക്കണുണ്ട്, പക്ഷെ നല്ലപോലെ. അപ്പൊ നമ്മുടെ കുറെ നാൾക്ക് ശേഷമുള്ള ഈ പുതിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടാന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മള് അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും എല്ലാവർക്കും ടാറ്റാ ടാറ്റാ.
ടാറ്റാ. അധികം ഒന്നും നോക്കണ്ട.